എൻ്റെ പേര് പ്രസാദ് പി.ഡി. എന്നാണ്. ഞാൻ ഡിസംബർ 8-ന് സ്ട്രോക്ക് വന്ന് എനിക്ക് സംസാരിക്കാനും എൻ്റെ ചലനശേഷിയിൽ വളരെ വളരെ ഇല്ലായിരുന്നു. സ്ട്രോക്കിൽ ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഞാൻ റീഹാബിലിറ്റേഷന് വേണ്ടി ഞാൻ ഇവിടെയാണ് വന്നത്. അപ്പം ഞാൻ അനിത് മാഡത്തിനോട് ഇവിടെ സംസാരിക്കുകയും പിന്നെ എന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുകയും എനിക്ക് ഇവിടെ കിട്ടിയ പിന്നെ ഡോക്ടറിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ ഫിസിയോ അബിൻ സാറുണ്ട്, പിന്നെ നമ്മുടെ സ്പീക്കിംഗ് ചെയ്ത നമ്മുടെ പിന്നെ ശ്രീഷ മാഡം, ഞങ്ങളെ നല്ല രീതിയിൽ ഒരു എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടി. ആ ട്രീറ്റ്മെൻറ്റിൽ കൂടാണ് എനിക്ക് എൻ്റെ സംസാരം പോയി എന്നുള്ള ഒരു സ്ഥിതിയിൽ നിന്ന് എനിക്ക് മുന്നോട്ട് വരാനും പിന്നെ എൻ്റെ കൈക്കാണേലും കാലിനാണേലും ഒത്തിരി നല്ലൊരു സുഖം ഉണ്ടാവുകയും നല്ല ഒരു ചലനശേഷി എനിക്ക് കിട്ടുകയും ചെയ്തു.